Hello guys, it's me Paaru ആണ്. ഇന്ന് നമുക്ക് പാച്ചുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് കുരുമുളക് ഒരു ചതകല്ലിലേക്ക് ഇടാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. തൊലി കളയാത്ത കഴുകി വൃത്തിയാക്കിയ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ചതച്ചെടുക്കണം. ഇതുപോലെ ചതച്ച് കിട്ടിയതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഏകദേശം തിള വരാൻ നേരത്ത് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 2 വലിയ തക്കാളിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തക്കാളി എടുക്കാം. കുറച്ചുകൂടി ചെറുതായിട്ട് കഷ്ണം അരിയാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അല്പം മഞ്ഞൾ പൊടി, അല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇത് വറുത്തരച്ച മല്ലിപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കിയിട്ട് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒരു ലെമൺ സൈസ് പുളി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് പുളിവെള്ളം റെഡിയാക്കി എടുക്കാം. പുളിവെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. ആദ്യം കുറച്ച് ഒഴിച്ചു നോക്കിയതിന് ശേഷം ഇത് സെയിം പുളിയിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പുളിവെള്ളം തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ രസം ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു ചെറിയ കഷ്ണം കായ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് വറവിട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നമുക്കെല്ലാവർക്കും ഇത് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രസം ലവർക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് കിട്ടിയത്. നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.